എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം നമ്മുടെ ഇവിടെ നാട് ഭരിക്കുന്നത് ഒരു ആ, നമ്മുടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനാധിപത്യത്തിലൂടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ്റാണ് നാട് ഭരിക്കുന്നത് അല്ലേ? അതാരാ ആയിരുന്നാലും നമുക്കൊരു മുഖ്യമന്ത്രിയുണ്ട്, ഭരണഘടനയുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതിനെ ട്രസ്റ്റ് ചെയ്തിട്ടാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കൊരു നാഥനുണ്ടെന്നുള്ളൊരു ട്രസ്റ്റ് എല്ലാവർക്കും ഉണ്ട്. അപ്പം സോ അഖിൽ മാരാർ മൂന്ന് വീട് വെച്ച് കൊടുക്കട്ടെ, നല്ല കാര്യമാണ്. മൂന്ന് വീട് വെച്ച് കൊടുക്കട്ടെ, അത് കൊടുക്കട്ടെ, പറഞ്ഞാൽ മാത്രം പോരാ, കൊടുക്കട്ടെ. അതെന്ന് കൊടുക്കുക, എപ്പോൾ കൊടുക്കുന്നു കൂടെ പുള്ളിക്കാരനൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഇപ്പം അതൊന്നും അല്ല കേട്ടോ. പിന്നെ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു അഖിൽ മാരാർ എന്ന് പറയുന്നൊരു വ്യക്തിയാ ആ, എത്ര പേർക്കറിയാം അല്ലേ? അഖിൽ മാരാറിനെ കണ്ടിട്ടായിരിക്കത്തില്ല ലോകരാജ്യങ്ങൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ഈ ഈ വയനാടിന് വേണ്ടിയിട്ട് സംഭാവന കൊടുക്കുന്നത്. അത് ആ, അഖിൽ മാരാറിൻ്റെ ഫണ്ടിലോട്ടായിരിക്കത്തില്ല, അത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലോട്ടായിരിക്കും. ഇപ്പം ഈ ഒരു മൂവിയുടെ ഭാഗമായിട്ടും ഒരു ചെറിയൊരു എമൗണ്ട് എന്തുകൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ, സോ ആൾക്കാർക്ക് അതിൽ അതിലോട്ട് ട്രസ്റ്റ് നഷ്ടപ്പെടുന്ന ഒരു ഒരു രീതിയായുള്ള ഒരു പ്രസ്താവന ആയിപ്പോയി. സോ ഈ ഇതിലോട്ട് സംഭാവന ഇടാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരും ഒന്ന് റീതിങ്ക് ചെയ്യും, വേണോ വേണ്ടേന്ന് തിങ്ക് ചെയ്യും. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കാം എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പോക്കൊക്കെ നമുക്കറിയാം. ചിലപ്പം നൂറിൽ നൂറ് രൂപ കിട്ടിയാൽ ചിലപ്പോൾ അതിലൊരു അൻപത് രൂപയുടെ പ്രവർത്തനമെങ്കിലും പാവപ്പെട്ട ആൾക്കാരെ കയ്യിലോട്ട് ചെന്ന് പെടും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇതിലോട്ട് ചിലപ്പം ഇടാൻ വേണ്ടി അവർ അവർക്ക് കുറേ ഇൻഫ്ലുവൻസറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആൾക്കാരൊന്ന് റീതിങ്ക് ചെയ്യുമ്പോഴത്തേക്കും ഏ, അതും ചെയ്യത്തില്ല ഇതും ചെയ്യത്തില്ല, എല്ലാവർക്കും മൂന്ന് വീട് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ. അപ്പൊ ആ റോക്കി പറഞ്ഞു വരുന്നത് അഖിൽ മാരാർ അറ്റൻഷന് വേണ്ടിയിട്ട് ചെ- പറയുന്നതാ.
Hundred percent hundred percent he's he's a top എന്താ അറ്റൻഷൻ സീക്കറാണ്.
ആ ആ
അതുപോലെ തന്നെ ആ, ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമനാണ്.
ആ
അത് എപ്പോൾ എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യം കറക്റ്റായിട്ട് അറിയാവുന്നവരാണ്, അറിയാവുന്ന ആളാണ്. സോ അതുകൊണ്ടാണ് സോ ഈ ഒരു ടൈമിലും ആ ഒരു ഒരു കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തത്. അത് കൊള്ളേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് കൊണ്ടു.
ലൈം ലൈറ്റിൽ നിൽക്കാൻ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് തുടരെ തുടരെ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ വീഡിയോ അഖിൽ മാരാർ പ്രചരിക്കുന്നതാണ് റോക്കി പറഞ്ഞു വരുന്നതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാനൊരു കാര്യം പറയാം. ഇപ്പം ലാസ്റ്റ് അഖിൽ ഉന്നയിച്ച ഒരു ആരോപണം ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കോച്ച് നടക്കുന്നുണ്ട് എന്നുള്ള സംഭവങ്ങളെ കുറിച്ചിട്ട് ഒരു ഭയങ്കരപ്പെട്ട പ്രസ്താവന നടത്തി. ആ പ്രസ്താവന നടത്തിയിട്ട് അതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പണിഷ്മെൻറ്റ് വാങ്ങിച്ചു കൊടുക്കാനോ ആ പ്രസ്താവനയിലൂടെ ഒരാൾക്ക് ഒരു എ- എന്തെങ്കിലും ഒരു പുതു ഒരു സമൂഹത്തിനോട് നല്ലത് ഉണ്ടാക്കാനോ ഒന്നും പറ്റിയിട്ടില്ല അല്ലേ? നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. അതിലൂടെ ആർക്കാണ് നേട്ടം ഉണ്ടായെന്നുള്ള കാര്യം ആ, ചിന്തിച്ചാൽ മനസ്സിലാവും. ഷോയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. പക്ഷേ അതിൽ നിന്ന് എന്തെങ്കിലും ആ, കിട്ടിയിട്ടുണ്ടെങ്കിൽ പബ്ലിസിറ്റി ആവട്ടെ, മണി ആവട്ടെ, അത് ഫേം ആവട്ടെ, ലൈം ലൈറ്റ് ആവട്ടെ, എന്തായിരുന്നാലും ശരി, അതിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉന്നയിച്ച ആൾക്കാരാണ്, ആ- ആളിനാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ? അത് ആ- അതുപോലെ തന്നെയാണ് ഇതും. ഇതും പുള്ളിക്കാരൻ അങ്ങനെ ഒരു പ്രസ്താവന ഇട്ടു, അത് അ- എല്ലാവരുടെ ഇടയിലോട്ട് പോയി, അത് ചർച്ചയായി, വൈറലായി. അപ്പോൾ ആൾക്കാരുടെ ഇടയിൽ അതൊരു ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ടാകുമോ എന്ന്
ഈ അഖിൽമാരാർ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണ്ട, അതിനോട് എങ്ങനെ യോജിക്കുന്നത്?
ഞാൻ ഞാൻ യോജിക്കുന്നില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ നാടിനെയും എൻ്റെ നാട് ആര് ഭരിക്കുന്നു ജനാധിപത്യത്തിനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാര്യം എന്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ
അല്ല, അങ്ങനെ പറയാനുള്ള ഒരു പ്രയോജനം എന്തായിരിക്കും? പ്ര- പ്രചോദനം എന്തായിരിക്കും പുള്ളിക്ക്?
ബ്രോ, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പം ഈ കൊടുത്ത ഒരു ലക്ഷം രൂപ ഒരു ചെറിയൊരു എമൗണ്ടാണ്. നിങ്ങൾക്ക് പറയാം, ഒരു മൂവിയൊക്കെ ചെയ്യുന്നതിൽ ഒരു ലക്ഷം രൂപ അല്ലേ നിങ്ങൾ കൊടുത്തോളൂ. നിങ്ങൾ എന്തൊരു ബ്രോ ഒരു ഒരു ആയിരം രൂപ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളിന് അത് കാരണം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, അയ്യേ ഇത് കൊടുക്കണ്ട, അവന് വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല ബ്രോ. ചിലപ്പോൾ അവൻ ആയിരം രൂപ ഇതിലിടും, ഈ ദുരിതാശ്വാസ ഇതിൽ ഒരു ആയിരം രൂപ കൊടുക്കുമ്പം അതിൻ്റെ ഒരു അഞ്ഞൂറ് രൂപ വെച്ച് പാവപ്പെട്ട ഒരാളിന് കിട്ടിയാലോ? അപ്പം ഇങ്ങനെയുള്ള പ്രസ്താവന മൂലം ഈ പ്രസ്താവന ഉന്നയിക്കുന്ന ആളിന് ഫേമസ് ആകാം, അയാൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാന്നുള്ളതല്ലാണ്ട്.
അഖിൽ മാരാർ തന്നെയാണ് മുന്നീട് ബിഗ് ബോസിന്റെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് സിബിനെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രസ് മീറ്റ് ഒക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു അഖിൽ മാരാറാണ്. ഏഹ് പിന്നീട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഫീഡ്ബാക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല. ബിഗ് ബോസിനെതിരെ കേസ് കൊടുക്കുന്നു, അതിന്റെ എഫ് I R ഇടുന്നു പറഞ്ഞിട്ട് പ്രസ് മീറ്റ് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ അതിനെ കുറിച്ചിട്ട് യാതൊരു അപ്ഡേറ്റും സിബിനും വന്നിട്ടില്ല, അഖിൽ മാരാറും വന്നിട്ടില്ല.
യാ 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 അതാ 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 സോ നിങ്ങൾ തിങ്ക് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയുക. അല്ലാണ്ട് ഈ ആവശ്യമില്ലാത്ത ഫാൻസ്, ആവശ്യമില്ലാത്ത ഫോളോവേഴ്സ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ബ്രോ, എൻ്റെ ഇൻസ്റ്റാഗ്രാം വന്നിട്ട് കംപ്ലീറ്റ് പോയി. ഓക്കെ, സോ ഞാൻ ജിൻഡോര കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്കും അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാം, എനിക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇല്ല, അസി റോക്കി ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാം ഒരു I D I think last week തുടങ്ങി അതിലൊരു one three one nought three ആൾക്കാർ മാത്രമേ ഉള്ളൂ അതിൽ. അപ്പം സോ ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് ഒരു കുറച്ച് ഫേക്ക് ഫോളോവേഴ്സൊക്കെ വാങ്ങിച്ചിട്ട് ഒരു അയ്യായിരം അഞ്ച് മില്യണൊക്കെ മേടിക്കാം എനിക്ക്. പക്ഷെ ഞാൻ അതിലൊന്നും ബിലീവ് ചെയ്യുന്നില്ല. ഞാൻ ബിലീവ് ചെയ്യുന്നത് നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും. അത് കുറച്ച് താമസിക്കും. അതായത് ഒരു കാര്യമുണ്ട്, നല്ലവനെ ആണ്ടവൻ സോദിപ്പാ ആണാ കൈവിട മാട്ടെ, കെട്ടവന് ആണ്ടവനെ കൊടുപ്പാ ആണാ കയ്യെ വിട്ടിടുവേ. അങ്ങനെ കൈ വിട്ട് പോകുമോ എന്നുള്ള പേടിയിലാണ് കറക്റ്റ് ടൈപ്പ്. പക്ഷെ പി ആർ എന്നുള്ള ഒരു സംഭവം ഇവർക്കൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നല്ല ബുദ്ധിയുണ്ട്, അത് ഞാൻ പറയാം. നല്ല ബിസിനസ് മാൻ ആണെന്ന് അങ്ങനെ വേണം പറയാൻ.
പക്ഷെ അഖിൽ മാരാർ പൈസ കൊടുത്തായിരുന്നു, ഒരു ഒരു ഒരു
സീസൺ സിക്സിലെ ഫെയിമായ
കൊടുത്തായിരുന്നു ഒരു ലക്ഷം.
ലക്ഷം രൂപ കൊടുത്തായിരുന്നു ഇന്ന്. ആ
ആ നല്ല കാര്യമല്ലേ? എവിടെ മുഖ്യമന്ത്രി അതെനിക്കറിയത്തില്ല, കൊടുത്തെങ്കിൽ നല്ല കാര്യമാണ്.
ആ പുള്ളി കൊടുത്തായിരുന്നു. ഈ ഇന്നലെ പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
യാ യാ അത് അതെനിക്കറിയത്തില്ല, കൊടുത്തെങ്കിൽ നല്ല കാര്യമാണ്. എൻ്റെ ചോദിച്ചത് ആ വീട് വെച്ച് കൊടുക്കണ്ടെന്നുള്ളതാണ് ഞാൻ കണ്ടത്.
കൊടുക്കണ്ട,
കൊടുത്തെന്നുള്ള ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. ഞാൻ ആ
മൂന്ന് വീട് വെച്ച് കൊടുക്കാം, പൈസ കൊടുക്കില്ല എന്നുള്ളത്.
അല്ല, പുള്ളി പൈസ ഏ, ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ലക്ഷം രൂപ കൊടുത്തു.
പൈസ കൊടുക്കില്ല. ആ ആ ഓക്കെ, അത് ഇന്നലെ പ്രഖ്യാപിച്ച് അത് ഈ ഈ പ്രസ്താവന ചിലപ്പം ശരിയായി പോയില്ല എന്ന് ഉള്ള കാര്യത്തിൽ പുതിയ പ്രസ്താവന ഇറക്കിയതായിരിക്കും.
അതെ
പഴയ പ്രസ്താവന ഓൾറെഡി വൈറലായല്ലോ, അപ്പൊ പുതിയ പ്രസ്താവന ഇനി വൈറൽ ആകും പോകെ പോകാം
അതെ അതെ.
ബിഗ് ബോസ് ഫെയിം.
അല്ലേ?